പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
ജില്ലാ ശുചിത്വ മിഷൻ പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്കായി വൃത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രാദേശിക മാധ്യമ ശില്പശാല സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന ശില്പശാല വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ ഉദ്ഘാടനം ചെയ്തു.
മാലിന്യ സംസ്കരണത്തിനായി ശക്തമായ ഇടപെടലുകളാണ് സംസ്ഥാന സർക്കാർ വികേന്ദ്രീകൃതമായി നടത്തുന്നതെന്നും അതിൽ മാധ്യമപ്രവർത്തകരുടെ ഇടപെടൽ ഉണ്ടാകണമെന്നും കെ വി നഫീസ ശില്പശാല ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
നേരത്തെ നിങ്ങളുടെ ചർച്ച കുറച്ച് സമയം കേട്ടു. ആരോഗ്യരംഗത്ത് നമ്മൾ മുൻപന്തിയിലാണ്. ആരോഗ്യരംഗത്ത് മുൻപന്തിയിലായ സമയത്ത് പോലും ഇവിടെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, നമ്മുടെ ഗവൺമെൻറ്റുമെല്ലാം മാലിന്യമുക്ത നവകേരളം എന്നൊരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഈ മുപ്പതാം തീയതി മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ, അതുപോലെ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്തൊക്കെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. മുപ്പതാം തീയതി മൂന്ന് മണിക്ക് മുഖ്യമന്ത്രി ഓൺലൈനിൽ അത് ഉദ്ഘാടനം ചെയ്യുന്നതോടൊപ്പം നമ്മുടെ എന്നെ സംബന്ധിച്ച് ബ്ലോക്ക് പഞ്ചായത്തിലെ പഞ്ചായത്തുകൾ രണ്ട് പഞ്ചായത്തുകൾ ഇരുപത്തൊമ്പതിന് പ്രഖ്യാപിക്കുന്നു, ബാക്കി പഞ്ചായത്ത് മുപ്പതിന്, ബ്ലോക്ക് പഞ്ചായത്ത് മുപ്പതാം തീയതി തന്നെയാണ് പ്രഖ്യാപിക്കുന്നത്.
മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് വിവിധ വിഷയങ്ങളിലുള്ള സംശയങ്ങളും നിരീക്ഷണങ്ങളും മാധ്യമപ്രവർത്തകർ ശുചിത്വ മിഷൻ പ്രതിനിധികളുമായി സംവദിക്കുകയുണ്ടായി. ശില്പശാലയുടെ ഭാഗമായി ജില്ലാ പ്രോഗ്രാം ഓഫീസർ രജനീഷ് രാജൻ പ്രസന്റേഷൻ അവതരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ ശില്പശാലയിൽ പങ്കെടുത്ത മാധ്യമപ്രവർത്തകർക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ശുചിത്വ മിഷൻ കോർഡിനേറ്റർ കെ കെ മനോജ് ചടങ്ങിൽ അധ്യക്ഷനായി. മാലിന്യമുക്ത കേരളം കോഓർഡിനേറ്റർ വി ബാബുകുമാർ, മാധ്യമപ്രതിനിധികളായ മനോജ് കടമ്പാട്ട്, അജീഷ് കർക്കിടകത്ത്, വി മുരളി തുടങ്ങിയവർ സംസാരിച്ചു. അസിസ്റ്റന്റ് കോർഡിനേറ്റർ സംഗീത് എൽ സി, ജെഫിൻ ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.